ഷൂട്ടൌട്ടിലെ അവസാന കിക്ക് തിയോ ഹെർണാണ്ടസ് വലയിലേക്ക് അടിച്ചു കയറ്റിയതും ഫ്രഞ്ച് താരങ്ങളുടെ ആഘോഷങ്ങൾക്കൊപ്പം ക്രിസ്ത്യാനോയുടെ മുഖവും TV സ്ക്രീനുകളിൽ മിന്നിമറഞ്ഞുകൊണ്ടിരുന്നു. അല്ല, അയാളിപ്പോൾ കരയുകയല്ല. പക്ഷേ മൈതാനങ്ങളിൽ അയാളെ ഇത്രമേൽ നിസ്സഹായനായി നമ്മൾ മുമ്പൊന്നും കണ്ടിട്ടില്ല. എക്സ്ട്രാ ടൈമിൽ കിട്ടിയൊരു സുവർണാവസരം തുലച്ചതിന്റെ വിങ്ങലുണ്ടാകുമായിരിക്കും അയാളുടെ ഉള്ളിൽ അപ്പോഴും. സ്ലൊവേനിയക്കെതിരെ നിർണായക പെനാൽറ്റി പാഴാക്കി കളി ഷൂട്ടൌട്ടിലേക്ക് നീങ്ങുമ്പോൾ ഫ്രാങ്ക്ഫർട്ട് അരീനയിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അയാൾ ഗാലറിയെ നോക്കി പൊട്ടിക്കരയുന്നത് നിറകണ്ണുകളോടെ കണ്ടു നിന്നവരാണ് പോർച്ചുഗീസ് ആരാധകർ. നിർണായക നിമിഷങ്ങളിൽ റോണോയുടെ കാലുകൾക്ക് പിടക്കുന്നത് മുമ്പ് അധികം നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അയാൾ ഇങ്ങനെ തളർന്നു പോകുന്നത് കണ്ടു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാകണം പോർച്ചുഗീസ് താരങ്ങൾ മാറി മാറി റോണോക്കരികിലെത്തി അയാളെ ആശ്ലേഷിച്ചു കൊണ്ടിരുന്നത്. ഡിയോഗോ ഡാലോട്ടിന് പിടിവിടാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ഖത്തർ ലോകകപ്പിൽ റോണോക്ക് നീട്ടി നൽകാതിരുന്നൊരു പാസിന്റെ പേരിൽ ഏറെ പഴികെട്ടവനാണല്ലോ അയാൾ. ഒടുവിൽ ഡിയോഗോ കോസ്റ്റയുടെ ചിറകിലേറി ക്വാർട്ടറിലേക്ക് കടക്കുമ്പോൾ പെനാൽറ്റി പാഴാക്കിയതിന് റോണോ ഗാലറിയോട് ക്ഷമാപണം നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ ക്വാർട്ടറിൽ കോസ്റ്റയ്ക്കും പറങ്കിപ്പടയെ രക്ഷിക്കാനായില്ല. ഇക്കുറി മൈതാനത്ത് മറ്റൊരാളുടെ കണ്ണീരാണ് ഗാലറി കണ്ടത്. വർഷങ്ങളായി പറങ്കിക്കോട്ടയുടെ വിശ്വസ്തനായ പ്രതിരോധ ഭടൻ പെപ്പെ. റോണോ അയാളെ ചേർത്ത് പിടിച്ച് മൈതാനത്ത് ഏറെ നേരം നിന്നു. ആ ഫ്രെയിമിലേക്ക് നോക്കൂ. ഫുട്ബോൾ ലോകത്ത് പോർച്ചുഗൽ എന്ന രാജ്യത്തെ അടയാളപ്പെടുത്തിയ രണ്ട് ഇതിഹാസങ്ങളാണ് അതിലിപ്പോൾ കണ്ണീരണിഞ്ഞു നിൽക്കുന്നത്. അടുത്ത യൂറോയിൽ പോർച്ചുഗീസ് ജേഴ്സിയിൽ ഇവരുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് മറ്റു രണ്ടുപേരെ കാണാം. പോർച്ചുഗീസ് ആരാധകർ വേദനിപ്പിക്കുന്നൊരു യാഥാർത്ഥ്യമായി അതിനെ ഉൾക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അവസാന യൂറോയാണ്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇത് പറയുമ്പോൾ ഞാൻ വികാരാധീനനാവില്ല. ഫുട്ബോളിനോടുള്ള അടങ്ങാത്ത അഭിനിവേശവും എന്നെ സ്നേഹിക്കുന്ന മനുഷ്യരോടുള്ള കൂറുമാണ് ഇക്കാലം അത്രയും എന്നെ ഈ മൈതാനങ്ങളിൽ തുടരാൻ പ്രേരിപ്പിച്ചത്. ഫുട്ബോൾ ലോകത്ത് ഞാൻ എക്കാലവും ഉണ്ടാകും. ക്വാർട്ടറിന് മുമ്പേ Cristiano ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പെനാൽറ്റി ബോക്സിനകത്തേക്ക് സഹതാരങ്ങൾ നീട്ടി നൽകുന്ന ക്രോസുകൾ തൻ്റെ തലക്ക് എത്തിപ്പിടിക്കാനാകാതെ പോകുമ്പോൾ അയാൾ ഉയർത്തുന്ന ആക്രോശങ്ങൾ ഇപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. കളി തുടങ്ങിയ കാലം മുതൽക്കേ അയാൾ ഇങ്ങനെയൊക്കെയാണ്. ഫുട്ബോളിനോടുള്ള ഭ്രാന്തമായ ആവേശമാണ് അയാളെ മൈതാനങ്ങളിൽ ഒരു കാർക്കശിക്കാരനാക്കി മാറ്റിയത്. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. പക്ഷേ കളിയിൽ ആ പഴയ വീര്യം ഒഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞേ മതിയാകൂ. 2004 യൂറോ കപ്പ് ഫൈനൽ ഗ്രീസിനോട് പോർച്ചുഗൽ തോൽവിയേറ്റുവാങ്ങുമ്പോൾ നിറകണ്ണുകളോടെ മൈതാനത്തിരിക്കുന്ന ആ 19-കാരന്റെ മുഖത്തേക്ക് ക്യാമറകൾ തിരിഞ്ഞു. പോർച്ചുഗീസ് ഫുട്ബോൾ കണ്ട എക്കാലത്തെയും വലിയ ഇതിഹാസങ്ങളിൽ ഒരാളായ ലൂയിസ് ഫിഗോ അയാൾക്കരികിലേക്ക് ഓടിയെത്തി. ഇഞ്ചുറി ടൈമിൽ റോണോയുടെ ഗോളെന്നുറപ്പിച്ചൊരു ഹെഡർ ഗ്രീസ് ഗോൾ കീപ്പർ അതിശയകരമായി തട്ടിയകറ്റിയ ആ നിമിഷത്തിൽ കളിയുടെ വിധി എഴുതപ്പെട്ട് കഴിഞ്ഞിരുന്നു. പക്ഷേ പോർച്ചുഗീസ് ഫുട്ബോളിന്റെ ഭാവി ആ 19-കാരന്റെ കാലുകളിൽ ഭദ്രമാണെന്ന് ഫിഗോ അടക്കമുള്ളവർക്ക് ഉറപ്പായിരുന്നു. അവരന്നവനെ ചേർത്ത് പിടിച്ചു. ആ തോൽവിക്ക് ശേഷം കൃത്യം ഒരു പതിറ്റാണ്ടിനിപ്പുറമാണ് റോണോയുടെ ചിറകിലേറി പോർച്ചുഗൽ തങ്ങളുടെ ആദ്യ അന്താരാഷ്ട്ര കിരീടത്തിൽ മുത്തമിടുന്നത്. 2016 യൂറോയിൽ പോർച്ചുഗൽ ആരാധകരുടെ ഹോട്ട് ഫേവറേറ്റുകളൊന്നുമായിരുന്നില്ല.
ഇപ്പോഴുള്ള ടീമിന്റെ പകുതി പോലും സ്ക്വാഡ് ഡെപ്ത് ആ ടീമിനുണ്ടായിരുന്നില്ല. ഗ്രൂപ്പ് ഘട്ടത്തിൽ പറങ്കിപ്പടയുടെ പ്രകടനങ്ങൾ അത്ര കാശാവഹമായിരുന്നില്ല. ഒന്നാം റൗണ്ടിൽ ഒറ്റ വിജയം പോലുമില്ലാതെയാണ് പോർച്ചുഗൽ അന്ന് പ്രീ ക്വാർട്ടറിലേക്ക് കടന്നത്. തുടർച്ചയായ 3 സമനിലകൾ. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഹംഗറിക്കെതിരെ തോൽവിയുടെ വക്കിൽ നിന്ന് ഇരട്ട ഗോളുകളുമായി റോണോ ടീമിനെ പ്രീ ക്വാർട്ടറിലെത്തിച്ചു. മികച്ച മൂന്നാം സ്ഥാനക്കാരായാണെന്ന് പോർച്ചുഗൽ പ്രീ ക്വാർട്ടറിലേക്ക് ടിക്കറ്റ് എടുത്തത് എന്നോർക്കണം. പക്ഷേ അവിടെ നിന്നങ്ങോട്ട് കളി മാറി. പ്രീ ക്വാർട്ടറിൽ ക്രൊയേഷ്യ, ക്വാർട്ടറിൽ പോളണ്ട്, സെമിയിൽ വെയിൽസ്. ക്രിസ്ത്യാനോയുടെ തോളിലേറിയുള്ള പോർച്ചുഗലിന്റെ പടയോട്ടത്തിൽ യൂറോപ്പിലെ വൻമരങ്ങളൊക്കെ കടപുഴകി. സെമി ഫൈനലിൽ വെയിൽസിനെതിരെ റോണോ നേടിയ വണ്ടർ ഗോൾ യൂറോയുടെ ചരിത്രത്തിൽ ഇടം പിടിച്ചു. ഫൈനലിൽ അന്ന് യൂറോയിലെ ഹോട്ട് ഫേവറേറ്റുകളായ ഫ്രാൻസ് ആയിരുന്നു പോർച്ചുഗലിന്റെ എതിരാളികൾ. എഡറിന്റെ ഏക ഗോളിൽ ഫ്രഞ്ച് പടയെയും തുരത്തി പറങ്കിപ്പട ആദ്യ അന്താരാഷ്ട്ര കിരീടത്തിൽ മുത്തമിട്ടു. കലാശപ്പോരിലെ 17-ാം മിനിറ്റിൽ ഗുരുതരമായി പരിക്കേറ്റ് കളം വിട്ടിട്ടും കാലിൽ ബാൻഡേജ് അണിഞ്ഞ ഡഗൌട്ടിലെത്തിയ റോണോയെ ഫുട്ബോൾ ആരാധകർ എങ്ങനെ മറക്കാനാണ്? സൈഡ് ലൈനിൽ നിന്ന് കോച്ച് സാന്റോസിനൊപ്പം ടീം അംഗങ്ങൾക്ക് നിർദ്ദേശം നൽകുന്ന റോണോ ആ മത്സരത്തിലെ ഏറ്റവും മനോഹര കാഴ്ചകളിൽ ഒന്നായിരുന്നു. 3 വർഷങ്ങൾക്കിപ്പുറം ഒരിക്കൽ കൂടി റോണോയും സംഘവും ഒരു അന്താരാഷ്ട്ര കിരീടത്തിൽ കൂടി മുത്തമിട്ടു. നെതർലൻഡ്സിനെ തകർത്ത് യുവേഫ നാഷൻസ് ലീഗിന്റെ പ്രഥമ കിരീടം റോണോ പോർച്ചുഗലിന്റെ ഷെൽഫിലെത്തിച്ചു. 1984-ലാണ് പോർച്ചുഗൽ ആദ്യമായി യൂറോയിൽ പന്ത് തട്ടുന്നത്. അന്ന് റോണോ ജനിച്ചിട്ട് പോലുമില്ല. കന്നിക്കാരായെത്തി അന്ന് സെമിയിൽ കടന്നു പറങ്കിപ്പട. എന്നാൽ മിഷേൽ പ്ലാറ്റിനിയുടെ ഫ്രാൻസിന് മുന്നിൽ വീഴാനായിരുന്നു വിധി. 2000-ലും ഫ്രാൻസ് തന്നെയാണ് സെമിയിൽ പോർച്ചുഗലിന്റെ വഴിമുടക്കിയത്. 2004-ൽ ഗ്രീസിനോട് കലാശപ്പോരിൽ കാലിടറി. 2008-ൽ ക്വാർട്ടറിലും 2012-ൽ സെമിയിലും പുറത്തായി. പോർച്ചുഗീസ് ഫുട്ബോൾ കണ്ട എക്കാലത്തെയും വലിയ ഇതിഹാസങ്ങളായ യുസേബിയോയ്ക്കും ലൂയിസ് ഫിഗോക്കുമൊന്നും തങ്ങളുടെ കരിയറിൽ കഴിയാത്തതാണ് റോണോ തന്റെ 2 പതിറ്റാണ്ട് കാലത്തെ ഫുട്ബോൾ സഞ്ചാരങ്ങൾക്കിടയിൽ സാധ്യമാക്കിയത്. അതുകൊണ്ടാണ് അയാൾ ഇപ്പോഴും എപ്പോഴും ഫുട്ബോൾ ചരിത്രത്തിൽ പകരം വെക്കാനില്ലാത്ത ഇതിഹാസമായി നിലകൊള്ളുന്നത്.